ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിന് സ്നേഹവുമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് പിന്നെയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സുന്ദരമായ ഈ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന സ്വർഗീയ ദൂത് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുകയാണ്. പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ കർത്താവിനെ ഏൽപ്പിച്ച ആത്മീക ദൗത്യം നിർവഹിപ്പാൻ അമിതമായ ദൈവകൃപ ദൈവത്തോട് ചോദിച്ചുകൊണ്ട് എപ്പോഴും ദൈവത്തിൻ്റെ വചനം തന്നെന്നെ ധന്യനാക്കുന്ന മഹാദൈവത്തിന് ഒരായിരം സ്തോത്രവും നന്ദിയും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ എളിയ ശുശ്രൂഷ നിങ്ങൾക്ക് ഏറ്റവും ബലവത്താകട്ടെ, പുതിയ മനുഷ്യനാക്കട്ടെ, കുടുംബമായി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വിനീത വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് വായിക്കാൻ ഞാൻ ഒരുങ്ങുകയാണ്. 1 ദിനവൃത്താന്തം 16-ാം അധ്യായം 43-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 1 ദിനവൃത്താന്തം 16-ാം അധ്യായം 43-ാമത്തെ വാക്യം. പിന്നെ സർവജനവും ഓരോരുത്തൻ താൻ താൻ്റെ വീട്ടിലേക്ക് പോയി, ദാവീദും തൻ്റെ കുടുംബത്തെ അനുഗ്രഹിപ്പാൻ മടങ്ങിപ്പോയി. ദാവീദ് തൻ്റെ കുടുംബത്തെ അനുഗ്രഹിപ്പാൻ മടങ്ങിപ്പോയി. 1 ദിനവൃത്താന്തം 16-ാം അധ്യായം. ദൈവത്തിൻ്റെ പെട്ടകം ദാവീദിൻ്റെ നഗരത്തിൽ കൊണ്ടുവന്നതാണ് സംഭവം വിവരിച്ചിരിക്കുന്നത്. 16-ാം അധ്യായത്തിൻ്റെ പ്രാരംഭവാക്യത്തിൽ ഇങ്ങനെ അവർ ദൈവത്തിൻ്റെ പെട്ടകം കൊണ്ടുവന്ന ദാവീദ് അതിനായി അടിച്ചിരുന്ന കൂടാരത്തിനകത്ത് വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ദീർഘകാലം ഇസ്രായേലിന് നഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ പെട്ടകം, ആ മഹത്വം, ദാവീദ് ഭരണത്തിൽ വന്നത്തെ ആദ്യത്തെ പരിഷ്കരണം അല്ലെങ്കിൽ ആദ്യത്തെ നടപടി ദൈവത്തിൻ്റെ പെട്ടകം രാജ്യത്തെത്തിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ പെട്ടകം തപ്പി ഇറങ്ങി സംഭവ ബഹുലമായിരിക്കുന്ന ആ വലിയ സംഭവം പെട്ടകം തേടിപ്പിടിച്ച് കണ്ടെത്തി ദൈവത്തിൻ്റെ നഗരത്തിലെത്തിക്കുക എന്ന് പറയുന്നത് ദാവീദിൻ്റെ ജീവിതത്തിലെ ഔപചാരികമായിരിക്കുന്ന ഔദ്യോഗിക പദവിയിൽ എത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ ദൗത്യ നിർവഹണമായിരുന്നു. അതിൽ അദ്ദേഹം വിജയിച്ചു. ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും കലുഷിതമായിരിക്കുന്ന സന്ദർഭങ്ങളും ദുഃഖങ്ങളും ഭയങ്ങളും ഒക്കെ നേരിട്ട വിഷയമാണെങ്കിലും എന്താണെങ്കിലും ലക്ഷ്യം വെച്ചത് നടന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയാം. ദൈവത്തിൻ്റെ പെട്ടകം ഇരുന്ന സ്ഥലത്ത് നിന്ന് തൻ്റെ നാട്ടിലെത്തിക്കുക എന്ന് പറയുന്നത് ഒരാത്മീകതയുടെ ലക്ഷണമാണ്.
അതിൽ നിങ്ങൾ സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എവിടെയോ അന്യപ്പെട്ട് കിടക്കുന്ന പെട്ടകം അവിടെ കിടക്കട്ടെ, എനിക്കൊരു അധികാരം കിട്ടിയല്ലോ, എനിക്ക് സിംഹാസനം കിട്ടിയല്ലോ, പെട്ടകം ഇല്ലെങ്കിലും ഞാൻ രാജാവായല്ലോ എന്ന് വിചാരിച്ചു വേണമെങ്കിൽ അദ്ദേഹത്തിന് മുൻഗാമികളെ പോലെ പോകാമായിരുന്നു. പക്ഷേ പെട്ടകം നാട്ടിലെത്തണമെന്ന് ആഗ്രഹിച്ച മനുഷ്യൻ അതിനിറങ്ങിത്തിരിച്ചു. ഒത്തിരി പ്രയാസങ്ങൾ നേരിട്ടു, ചില നഷ്ടങ്ങൾ നേരിട്ടു. ദാവീദ് ഭയപ്പെട്ടു പോയ വിഷയങ്ങളുണ്ടായി. വിമർശകർക്ക് വിമർശിക്കാൻ, ഇന്നത്തെ കാലത്താണെങ്കിൽ പെട്ടകം അങ്ങനെയാണോ കൊണ്ടുവരേണ്ടത്, നിയമം ലംഘിച്ചില്ലേ, പ്രമാണം ലംഘിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിനകത്തിട്ട് അലക്കാമായിരുന്നു അദ്ദേഹത്തെ. ശരിയായിരിക്കാം. ഇതൊക്കെ നേരിട്ടെങ്കിലും ആ മനുഷ്യൻ പെട്ടകം കൊണ്ടുവരാൻ തീരുമാനിച്ചു. കഷ്ടനഷ്ട പ്രതിസന്ധികളൊക്കെ നേരിട്ടെങ്കിലും പെട്ടകം പട്ടണത്തിലെത്തിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവീകത വീട്ടിലെത്താൻ, ആത്മീകത കുടുംബത്തിലെത്താൻ, സ്വർഗത്തിൻ്റെ തിരുസാന്നിധ്യം നമ്മളിലേക്ക് അടുത്തു വരാൻ ഇച്ചിരി നഷ്ടങ്ങളൊക്കെ സഹിക്കേണ്ടി വരും, ഇച്ചിരി ആക്ഷേപങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. ചിലപ്പോൾ എല്ലാം ശരിയായി നിന്നിരിക്കുകയല്ല. എങ്കിലും ഞാൻ പഠിച്ചൊരു പാഠം പറയാം. മനസ്സോടെ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ, ദൈവീകതയെ നമ്മുടെ അടുക്കലേക്ക് എത്തിക്കാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും അപമാനങ്ങളും നിന്ദകളൊക്കെ നേരിടേണ്ടി വന്നാലും ദൈവം അവൻ്റെ പക്ഷത്ത് നിൽക്കും. അവൻ ആഗ്രഹിച്ച കൂടാരത്തിനകത്ത് പെട്ടകമെത്തിയതുപോലെ ആഗ്രഹിച്ച നിലവാരത്തിൽ അവനെ ആത്മതലത്തിലെത്തിക്കാൻ ദൈവം വിശ്വസ്തനാണ്. എന്താണെങ്കിലും ഈ പെട്ടകം ദാവീദടിച്ച കൂടാരത്തിനകത്ത് കൊണ്ടുവന്നു. അതനന്തരം പെട്ടകത്തോടനുബന്ധപ്പെട്ട ശുശ്രൂഷകൾ, ആരാധനകൾ, വാതിൽ കാവൽക്കാർ, പെട്ടക സൂക്ഷിപ്പുകാർ എന്ന് വേണ്ട എല്ലാ തരത്തിലും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ പെട്ടകം കൊണ്ടുവന്നൊരു മൂലയിൽ ചായ്പിനകത്തിട്ടിട്ട് കൈകൊട്ടി പാട്ടുപാടി പിരിയല്ലായിരുന്നു. അത് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണം കൂടി ചെയ്തു. ആ അധ്യായം മുഴുവൻ ദൂതാ. ഞാനത് പറഞ്ഞാലൊരു പ്രസംഗം പോലെ നീണ്ടുപോകേണ്ടി വരും. എങ്കിലും വചനനിശ്ചയമുള്ള ആളുകൾ അതൊക്കെ എടഞ്ഞെടുത്ത് ഗ്രഹിച്ചെടുത്ത് ജനത്തെ ബോധിപ്പിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് പറയാൻ വന്ന വിഷയത്തിലേക്ക് വരാം. എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത അനന്തരം നമ്മൾ വായിച്ച 43-ാമത്തെ വാക്യം, ആ വാക്യത്തിനകത്ത് ഒരു കൂട്ടരെയും ദാവീദിനെയും കാണുന്നു. കൂട്ടരാരാ? ഓരോരുത്തൻ താൻ താൻ്റെ വീട്ടിലേക്ക് പോയി എന്നെഴുതിയിരിക്കുന്നത്. ഓരോരുത്തൻ പെട്ടകം കൊണ്ടുവരാൻ വേണ്ടി പോയവരും പെട്ടകത്തെ സ്വീകരിക്കാൻ നിന്നവരും പെട്ടകത്തെ കണ്ടവരും പെട്ടകത്തോടനുബന്ധപ്പെട്ട് കാര്യാദികളിൽ ഇടപെട്ടവരും പ്രത്യേകമായിരിക്കുന്ന ദൗത്യ നിർവഹത്തിന് വേണ്ടി തന്നെത്താൻ ദൗത്യം ഏറ്റെടുത്തവരുമായിരിക്കുന്ന ആളുകളെല്ലാം പെട്ടകത്തെ യഥാസ്ഥാനത്ത് കൊണ്ടുവച്ച അനന്തരം ഓരോരുത്തൻ താൻ താൻ്റെ വീട്ടിലേക്ക് പോയി എന്ന് എഴുതിയിട്ടുള്ളൂ. വീട്ടിൽ പോയി, വളരെ സരളമായിട്ട് എഴുതിയിരിക്കുന്നു. പക്ഷേ ദാവീദ് വീട്ടിലേക്ക് പോയത് ഒരു ഉദ്ദേശത്തോടു കൂടെ ആയിരുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതാണ് ഇന്ന് നിങ്ങളോട് പറയാൻ ദൈവം എന്നെ ഏൽപ്പിച്ചത് കേട്ടോ. ഇത് വലിയ ആനക്കാര്യമാണെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല. ദൈവം എന്നോട് പറയുന്നു, ഞാനത് ചെയ്യുന്നു.
എല്ലാവരും നമ്മുടെ ഭാഷയെ പറഞ്ഞ പ്രാർത്ഥനയും ആരാധനയും പാട്ടും സ്തുതിയും സ്തോത്രവും ഒക്കെ കഴിഞ്ഞിട്ട് അവനവൻ വീട്ടിലേക്ക് പോകുന്നു. ഇനി അടുത്ത ആഴ്ച വന്നാലായി, വന്നില്ലെങ്കിലായി, ഞാൻ കുറ്റം പറയുകയല്ല. എന്നാൽ പെട്ടകത്തെ യഥാസ്ഥാനത്ത് കൊണ്ടുവന്ന ആരാധന നിർവഹിച്ച് അതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് ചാരിതാർത്ഥ്യത്തോടെ അതിന് മുൻകൈ എടുത്ത ആത്മീക നേതാവായിരിക്കുന്ന ദാവീദ്, അദ്ദേഹം പെട്ടകത്തെ കൊണ്ടുവച്ച കൂടാരത്തിനകത്ത് നിന്ന് പരിസരത്തുനിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയത് ഒരു ലക്ഷ്യത്തോടെയാണ്, ഒരു വലിയ ദൗത്യ നിർവഹണത്തിനാണ്. എന്താണ് ദൗത്യം? വീട്ടിൽ ചെല്ലണം, എൻ്റെ കുടുംബത്തെ മുഴുവൻ അനുഗ്രഹിക്കണം, അതിനു വേണ്ടി മടങ്ങിപ്പോയി എന്ന് എഴുതിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വാക്യത്തിന് മുമ്പിൽ എന്നും പറയുന്നത് പോലെ ഇന്നും പറയുന്നു, കുറേ നേരം നിന്നു, എല്ലാവരും വന്നു, കണ്ടു, കേട്ടു, അഭിപ്രായം പറഞ്ഞു, പിന്നെ കാണാമെന്നും പറഞ്ഞ് പോയി, അടുത്ത ആഴ്ച വരുമായിരിക്കും. പക്ഷെ ഒരാരാധന കഴിഞ്ഞ്, ഒരു പ്രാർത്ഥന കഴിഞ്ഞ്, ഒരാത്മീക കൂട്ടായ്മ കഴിഞ്ഞ്, ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം അനുഭവിച്ച് മടങ്ങിപ്പോകുമ്പോൾ മനസ്സിനകത്തൊന്നുമില്ലാതെ പോകരുത്. രണ്ട് ചിന്തകൾ പറഞ്ഞ് ഞാൻ നിർത്തിക്കോളാം. ഒന്ന്, കുടുംബത്തിലുള്ളവരെ അനുഗ്രഹിക്കുക. അതൊരു വലിയ കാര്യമാണ് ദൈവമക്കളെ. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ ആരനുഗ്രഹിക്കും? അതൊന്ന് ചിന്തിക്കാമോ? നമ്മുടെ മനസ്സിലേക്ക് ഒരായിരം ട്രഡീഷണൽ ചിന്തകൾ വരും. അതിന് വലിയ പ്രായമുള്ള, തലമുടി നരച്ച, യോഗ്യതയുള്ള വലിയ ആളായിരിക്കണം എന്നൊക്കെ നമ്മുടെ ചിന്തയിലുണ്ടായിരിക്കും. നല്ലത്, അതൊക്കെ നടക്കട്ടെ. പക്ഷേ ഇവിടെ ദാവീദ് ഈ കൂടാരത്തിനകത്തുനിന്ന് ആരെങ്കിലും ഒരാളെ വിളിച്ചോണ്ട് പോവല്ലോ, തലമൂത്ത ഒരാളെ, ചാൻ വീട് വരെ വാ, ദൈവദാസൻ അവിടെ വരെ വാ, അഭിഷിക്തനെ വാ, എൻ്റെ വീട്ടിൽ വന്ന് ഒന്ന് പ്രാർത്ഥിച്ച് എൻ്റെ പിള്ളേരെ അനുഗ്രഹിച്ചിട്ട് പോന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവല്ലായിരുന്നല്ലോ, അദ്ദേഹം പോവല്ലേ. ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണ്ടേ? എന്നും പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും യോഗത്തിലും ആരാധനയിലൊക്കെ പോകുന്ന നമ്മൾ വീട്ടിലുള്ളവരെ അനുഗ്രഹിക്കണ്ടേ? അവരനുഗ്രഹിക്കപ്പെടണ്ടേ? ആരനുഗ്രഹിക്കും? കൂലിക്ക് വിളിക്കണോ? ദൂരത്ത് നാളെ ഇറക്കണോ? അതെയോ നിൻ്റെ വീട്ടിൽ നിനക്ക് നിൻ്റെ പിള്ളേരെ, നിൻ്റെ പ്രിയപ്പെട്ടവരെ ബ്ലസ് ചെയ്യാനുള്ള അവകാശമുണ്ടോ? ധൈര്യമുണ്ടോ? മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം, എൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ വീട്ടിലുള്ളവർ അനുഗ്രഹിക്കപ്പെടണം. അതിന് ഞാൻ ദൈവത്തിൻ്റെ സന്നിധി പോയതാ. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നത് ആ പഴയ കണക്കും പറഞ്ഞ് പഴയ വാക്കും പറഞ്ഞ് വീണ്ടും കലശലുണ്ടാക്കാനായിരിക്കരുത്. ആത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചവൻ വീടിനെ അനുഗ്രഹിക്കണം, വീട്ടിലുള്ളവരെ അനുഗ്രഹിക്കണം.
ഞാനിങ്ങനെ പറഞ്ഞു നിർത്താം. നമ്മുടെ വീട്ടിലുള്ളവരെ നമ്മൾ പലരും അനുഗ്രഹിക്കാറില്ല എന്ന് വേണം പറയാൻ. ഞാനൊരു ദൈവദാസനാണ്, ഞാനത് ഇരുത്തി ചിന്തിച്ചു. കുറ്റമാണെങ്കിൽ ദൈവത്തോട് ഏറ്റുപറയേണ്ട കാര്യമാണെങ്കിൽ ഏറ്റുപറയും, തുടങ്ങേണ്ടതാണെങ്കിൽ തുടങ്ങുകയും ചെയ്യണമല്ലോ. ഒരു പാസ്റ്റർ എന്ന നിലയ്ക്ക് എത്രയോ പേരെ ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. യോഗം കഴിയുമ്പോൾ, പ്രഭാഷണം കഴിയുമ്പോൾ, ആരാധന കഴിയുമ്പോൾ ഒത്തിരി പേര് ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും. എല്ലാവരെയും ഞാൻ കണ്ണ് നിറഞ്ഞ് അവരുടെ കഥന കഥകൾ കേട്ട്, വേദനകൾ കേട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ദൈവം എന്നോട് ചോദിച്ചുടാ, ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിന്ന് നീ തിരിച്ച് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ പുസ്തകം കൊണ്ടൊരു മൂല വെച്ചിട്ട് ന്യൂസ് പേപ്പർ കൊടുത്ത് അല്ലെങ്കിൽ വേറെ വല്ല കാര്യം എടുത്ത് ആ അന്തരീക്ഷത്തെ വേറൊരു അന്തരീക്ഷത്തിലേക്ക് പറഞ്ഞു വിടുവല്ലാതെ നിൻ്റെ വീട്ടിലുള്ളവരെ നീ എൻ്റെ സന്നിധിയിൽ നിന്ന് പോയിട്ട് അനുഗ്രഹിക്കാറുണ്ടോ എന്നൊരു ചോദ്യം എന്നോട് ദൈവം ചോദിച്ച് നീ വാക്യത്തിന് മുമ്പിൽ വെച്ച് ഞാൻ നിങ്ങൾക്ക് ആ ചോദ്യം കൈമാറുന്നു. ദൈവസന്നിധിയിൽ നിന്ന് മടങ്ങി വീട്ടിൽ പോകണം. എല്ലാവരും വീട്ടിൽ പോയി എന്ന് എഴുതിയിരിക്കുന്നത്. അവരെന്ത് ചെയ്തു നമുക്കറിയില്ല. കുറച്ച് ദിവസത്തെ തീവ്രമായ യത്നത്തിന് ശേഷം അവരെല്ലാവരും കൂടി റെസ്റ്റ് ചെയ്ത് കാണും. പക്ഷെ ദാവീദ് പോയത് ലക്ഷ്യബോധത്തോടെ, എൻ്റെ വീട്ടിലുള്ളവർ അനുഗ്രഹിക്കപ്പെടണം. നമുക്കങ്ങനെ ഒരു തീരുമാനം എടുക്കാം. ദൈവത്തോട് പറയാം, ഇത്രയും ചെയ്താൽ മതിയെന്ന്. എന്നോട് ദൈവം അതാ പ്രേരിപ്പിക്കുന്നത്. കർത്താവിൻ്റെ സന്നിധിയിൽ പോവുക, പ്രാർത്ഥിക്കുക, മനസ്സ് തുറന്ന് ആരാധിക്കുക, കണ്ണ് നിറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തുക, രണ്ട് കൈയും കൂപ്പി സ്വർഗത്തിലേക്ക് നോക്കുക, ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിച്ചെടുക്കുക. സന്തോഷത്തോടെ നിറഞ്ഞവനായി വീട്ടിൽ പോവുക. വീട്ടിൽ ചെന്നിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കുക. എത്ര സുന്ദരായിരിക്കും. ലക്ഷ്യബോധത്തോടെ നീ വീട്ടിലേക്ക് ചെല്ലുക. ഇത് നിങ്ങളെവിടെ ഇരുന്നൊക്കെ കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും നിങ്ങൾ തിരിച്ച് വീട്ടിൽ ചെല്ലുമെന്ന്, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തുമോ, അതെയോ ഈ മാസം എത്തുമോ, അടുത്ത ലീവിനെത്തുമോ, വീട്ടിലെപ്പോഴാണ് ചെല്ലുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളെപ്പോൾ വീട്ടിൽ ചെന്നാലും ഞാൻ ഇന്നൊരു കാര്യം പറഞ്ഞു വിടുക, നീ വീട്ടിലുള്ളവരെ അനുഗ്രഹിക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണം. വീട്ടിലുള്ളവർ അനുഗ്രഹിക്കും. ആരെങ്കിലും അനുഗ്രഹിച്ചില്ലെങ്കിൽ എങ്ങനെ അനുഗ്രഹം പകരും? ഇല്ലെങ്കിൽ പിന്നെ ദൈവം അങ്ങനെ ദൗത്യമേറ്റ് ഏൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും തന്നെ അനുഗ്രഹിക്കപ്പെട്ടോളും, നീ പ്രത്യേകിച്ച് അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാനേ ദൈവം. അങ്ങല്ലല്ലോ പറഞ്ഞേ, അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. നാം അനുഗ്രഹിച്ചില്ലെങ്കിൽ പിന്നെ ആരനുഗ്രഹിക്കും? നിന്റെ വീടിനെ നീ അനുഗ്രഹിച്ചില്ലെങ്കിൽ പിന്നെ ആരനുഗ്രഹിക്കും? പിള്ളേരൊക്കെ പിടിച്ചു നിർത്തി എല്ലാവരോടും പറയണം, വട്ടത്തിൽ കൈകോർത്ത് പിടിച്ച് തമ്മിൽ അനുഗ്രഹിക്കണം, ആത്മാവിൽ അനുഗ്രഹിക്കണം. ദാവീദ് അത് ചെയ്തു. വീട്ടിലുള്ളവരെ അനുഗ്രഹിക്കേണ്ടതിന് മടങ്ങിപ്പോയി. എന്തിനാ വീട്ടിലേക്ക് പോകുന്നത്? വഴക്കുണ്ടാക്കാനോ, കുറ്റം പറയാനോ, കണക്ക് തീർക്കാനോ?
അരുത്. അനുഗ്രഹിക്കാൻ പോണം. നിങ്ങളൊരാത്മീകനാണ്, പ്രാർത്ഥനക്കാരനാണ്, പ്രാർത്ഥനക്കാരിയാണ്. വീട്ടിൽ പോണം അനുഗ്രഹിക്കാൻ. ഞാൻ പ്രാർത്ഥിക്കട്ടെ, നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടണം. ആരെങ്കിലും അത് ഏറ്റെടുക്കണം. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായി സ്തോത്രം. വേദപുസ്തകത്തിലെ കൊച്ചു കൊച്ചു സംഭവങ്ങൾ ഞങ്ങൾക്ക് ദൂതായി തരുന്ന ദൈവത്തിന് നന്ദി. ദാവീദ് വീട്ടിലേക്ക് മടങ്ങിപ്പോയി കുടുംബത്തിലുള്ളവരെ അനുഗ്രഹിക്കാൻ. അപ്പാ, ഞങ്ങളുടെ ഓരോ വീട്ടിലേക്കുള്ള യാത്രയും അനുഗ്രഹിക്കാനായിരിക്കട്ടെ. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമെന്ന് നാട്ടുകാർ പറയട്ടെ. ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.